കുറഞ്ഞ ചിലവിൽ വിദ്യാർത്ഥികളുടെ യൂറോപ്യൻ മെഡിക്കൽ കരിയർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇൻ്റർമാൻ സ്റ്റഡി അബ്രോഡ് അവസരമൊരുക്കുന്നു അതും മെയ് ഇരുപത്തിമൂന്നിന് വളാഞ്ചേരിയിലെ ഓഫീസിൽ നടക്കുന്ന സെമിനാറിൽ അർബേനിയയിലെ വെസ്റ്റേൺ ബാൽക്കൻ യൂണിവേഴ്സിറ്റി പ്രതിനിധികളുമായി നേരിട്ട് സംസാരിച്ചുകൊണ്ട് കൊണ്ട് സീറ്റ് ഉറപ്പാക്കാം പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ ഏത് സ്ട്രീമിലുള്ള കുട്ടികൾക്കും യൂറോപ്യൻ മെഡിക്കൽ കരിയർ സ്വന്തമാക്കാൻ ഇനി അധികം പണം മുടക്കേണ്ടതില്ല ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ പഠിക്കുന്നതിന് സമാനമായ തുകയിൽ യൂറോപ്പിൽ നഴ്സിംഗ് പാരാമെഡിക്കൽസ് അലൈഡ് ഹെൽത്ത് സയൻസ് രംഗത്ത് പഠിക്കാൻ അവസരമൊരുക്കുകയാണ് വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റി ഇതിന്റെ ഭാഗമായി വളാഞ്ചേരിയിൽ ഇന്റർമാൻ സ്റ്റഡി അബ്രോഡിന്റെ ഓഫീസിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിൽ നിങ്ങൾക്കും പങ്കെടുക്കാം സെമിനാറിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പഠനവുമായി മറ്റും ബന്ധപ്പെട്ട സംശയങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ അഡ്മിഷൻ ഹെഡായ സഫർ പ്രാണയുമായി ചോദിച്ചറിയാനുള്ള അവസരവും ലഭിക്കുന്നു യൂറോപ്യൻ രാജ്യമായ അൽബേനിയയിലെ വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റി മെഡിക്കൽ പാരാമെഡിക്കൽ ആൻഡ് നഴ്സിംഗ് ഫീൽഡിൽ ഒരുപാട് ജോലി സാധ്യതകളുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആൻഡ് ഇതിൻ്റെ ഒരു ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇന്ത്യൻ ഫീസ് സ്ട്രക്ചർ സമാനമായ ഫീസാണ് വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത് ആൻഡ് ഓൾസോ ഫ്രം ദ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് ഫസ്റ്റ് കോഴ്സിൻ്റെ ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് നമ്മൾ ഇന്റേൺഷിപ്പും പ്രൊവൈഡ് പെയ്ഡ് ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആൻഡ് ഓൾസോ ആഫ്റ്റർ ദ കോഴ്സ് കംപ്ലീഷൻ വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഹൺഡ്രഡ് പ്ലസ് ഹോസ്പിറ്റൽസിൽ നമ്മൾ ജോബ് ഓപ്പർച്യൂണിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ വെസ്റ്റേൺ ബാൽക്കം യൂണിവേഴ്സിറ്റിനെ കുറിച്ചും അൽബേനിയ എന്ന കട്രിയെക്കുറിച്ചും കൂടുതൽ അറിയാം നമ്മൾ സ്റ്റുഡൻസിനെ ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ഡെലിഗേറ്റ്സ് ഡയറക്ടർ നമ്മുടെ വളാഞ്ചേരിയിലുള്ള ഓഫീസിൽ എത്തിച്ചേരുന്നതാണ് സോ ഈ കമ്മിങ് ട്വൻറ്റി തേർഡിന് വ്യാഴാഴ്ച നമ്മുടെ ഓഫീസിൽ ഒരു സെമിനാർ ആൻഡ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നതായിരിക്കും സോ മെഡിക്കൽ ആൻഡ് പാരാമെഡിക്കൽ നഴ്സിംഗ് ഫീൽഡിൽ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് മെഡിക്കൽ ആൻഡ് പാരാമെഡിക്കൽ ഫീൽഡിൽ കോഴ്സ് നോക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും നമ്മുടെ വളാഞ്ചേരി ഇന്റർമാൻ സ്റ്റഡി അബോർഡിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് ആൻഡ് ഓൾസോ പ്ലസ് ടു സയൻസ് ഫീൽഡിൽ മാത്രമല്ല ഹ്യൂമാനിറ്റീസ് ആൻഡ് കോമേഴ്സ് ഫീൽഡിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നത് മെയ് മെയ്ന് രണ്ട് മണി മുതൽ മണി വരെ നടക്കുന്ന സെമിനാറിൽ രജിസ്ട്രേഷൻ സൗജന്യമാണ് കൂടാതെ സ്പോട്ട് അഡ്മിഷൻ കോഴ്സിനോടൊപ്പം തന്നെ കൂടി ജോലി ചെയ്യാനുള്ള അവസരവും യൂണിവേഴ്സിറ്റി നൽകുന്നു ശേഷം അൽബേനിയ ജർമ്മനി യുകെ തുടങ്ങിയ രാജ്യങ്ങളിൽ ജോലി സാധ്യതകളും വിദ്യാർത്ഥികൾക്ക് ഉറപ്പാക്കാം